പി എസ് സി ജീവനക്കാരനെ ട്രെയിനിൽ നിന്ന് മർദ്ദിച്ച് തള്ളിയിട്ടതായി പരാതി. ഗുരുതര പരിക്കേറ്റ കീഴിശ്ശേരി സ്വദേശി തച്ചക്കോട്ടിൽ മുജീബ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം. റെയിൽവേ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് കണ്ണൂരിൽ നിന്ന് ഫറൂഖിലേക്ക് വരുന്ന മാവേലി ട്രെയിനിൽ യാത്ര ചെയ്ത കീഴിശ്ശേരി സ്വദേശിക്കാണ് ഈ ദുരനുഭവം. കേരള പി എസ് സി ജീവനക്കാരനായ തച്ചക്കോട്ടിൽ മുജീബ് റഹ്മാനാണ് അരീക്കോട് ആസ്റ്റർ മദർ ഹോസ്പിറ്റലിൽ I C യുവിൽ കഴിയുന്നത്. പി എസ് സിയുടെ എക്സാം ഡ്യൂട്ടി കഴിഞ്ഞ് ലോക്കൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത് കോഴിക്കോടെത്തിയ സമയം വലിയ തിരക്കാണ് ഡോറിനു സമീപം അനുഭവപ്പെട്ടത്. പുറത്തേക്കും അകത്തേക്കും ഇറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെട്ടു നിന്ന മുജീബിനോട് ട്രെയിനിലുള്ള ആൾ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. എന്നാൽ അകത്തേക്കും പുറത്തേക്കും ഇറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടായി നിന്ന മുജീബിനെ ട്രെയിൻ യാത്രക്കാരായ മൂന്നാളുകൾ ചേർന്ന് മർദ്ദിക്കുകയും പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. മുജീബിന്റെ തല പ്ലാറ്റ്ഫോമിൽ അടിച്ചു വീണ് ബോധം നഷ്ടപ്പെടുകയും പിന്നീട് ആർ പി എഫ് ജീവനക്കാരാണ് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. തലച്ചോറിന് ക്ഷതമേറ്റതായും തലച്ചോറിലേക്ക് ബ്ലഡ് ബ്ലീഡിംഗ് സംഭവിച്ചതായും നാല് ദിനത്തിലേറെയായി I C യുവിൽ ചികിത്സയിലുമായിരുന്നു. മുജീബ് ഇപ്പോൾ വിദഗ്ധ ചികിത്സയിലാണ്.
ഞാൻ കണ്ണൂരിൽ നിന്നേ ഫറൂഖിലേക്ക് ട്രെയിന് എക്സാം ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് പോരാ. അപ്പോൾ കോഴിക്കോട് എത്തിയപ്പോൾ ഒരുപാട് ആളുകൾ ഇറങ്ങാനുണ്ട്, ഒരുപാട് ആൾക്കാർ കയറാനുണ്ട്. ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു, ഡോറിൻ്റെ സൈഡിലായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയപ്പോൾ ഞാൻ ഡോറിൻ്റെ അടുത്തായപ്പം സൈഡിലേക്ക് മാറി നിന്ന് ആളുകളോട് ഇറങ്ങാൻ പറഞ്ഞ് കുറേ ആൾക്കാർ അതിലൂടെ ഇറങ്ങിപ്പോയി. അപ്പോൾ വേറെ മൂന്നാൾക്കാർ എന്നോട് പറഞ്ഞ് അവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞ്. ഒരുപാട് ആൾക്കാർ കയറാനുണ്ടായതുകൊണ്ട് എനിക്ക് പുറത്തേക്കും ഇറങ്ങാൻ വയ്യ, ഒരുപാട് ആൾക്കാർ ഇറങ്ങാനുണ്ടായതുകൊണ്ട് ഉള്ളോട്ട് കയറാനും വയ്യ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് മാറി നിൽക്കടാന്ന് പറഞ്ഞിട്ട് എൻ്റെ കോളർ പിടിച്ച ഒരൊറ്റ വലി ഒരാൾ പിടിച്ചാണ്ട് വലിച്ചിട്ട് വലിച്ചിട്ട് ഞാൻ വീഴാൻ പോയാൽ അയാളുടെ ഷർട്ടുമൊക്കെയാണ് വീഴാൻ പോയത്. അയാ അയാളെ പിടിച്ച് അപ്പോൾ അയാളെ പിടിച്ച് ഞാനും വലിച്ച്. അതിൽ ബാക്കിൽ നിന്ന് വേറെ കുറേ ആൾക്കാർ വന്ന് എൻ്റെ മുഖത്തും എൻ്റെ നാവിക്ക് ചവിട്ടൊക്കെ ചെയ്തിട്ട് പുറത്തേക്ക് ഒറ്റ തട്ടൽ. അത് ഞാൻ പുറത്തേക്ക് നേരെ തെറിച്ച് വീണിട്ട് എൻ്റെ പെരടി വന്നാണ്ട് ഇടിച്ച് വീണ്. അപ്പോൾ എനിക്ക് ബോധം പോയി. പിന്നെ എനിക്ക് ബോധം വരുന്ന ഹോസ്പിറ്റലിൽ നിന്നാണ്. അതാ സംഭവിച്ചത് അന്ന്. ആർ പി എഫ് ആണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. പരിക്ക് ഞാൻ അവർ പിടിച്ച് തള്ളിയത് കാരണം ഞാൻ പ്ലാറ്റ്ഫോമിലേക്ക് ബാക്ക് അടിച്ചാണ് വീണത്. ബാക്ക് അടിച്ച് വീണ ഉടനെ തന്നെ എൻ്റെ ബോധം പോയിട്ടുണ്ട്. പിന്നെ കൈ തൊട്ട് നോക്കുമ്പോൾ ഫുള്ള് ബ്ലഡാണ്. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് സി ടി സ്കാനും കാര്യങ്ങളും എടുത്തപ്പോൾ എടുത്തപ്പോൾ പറഞ്ഞത് പിന്നെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, ബ്രെയിനിലേക്ക് ബ്ലീഡിങ് ഉണ്ട്, അത് ചിലപ്പോൾ മരുന്നിന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ സർജറി വേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പം ഇന്നിപ്പോൾ ഡോക്ടർ മൂന്ന് മണിക്കിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം മറ്റുള്ള കാര്യങ്ങൾ ഇനി ആലോചിക്കാൻ. I C യുവിലായിരുന്നു, ഇപ്പം ഇന്ന് മാറ്റിയതാ.
I C ഇതുവരെ I C യുലായിരുന്നു, ഇന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. മാറ്റാൻ കാരണം ചെറിയൊരു ആശ്വാസം ഉണ്ടായപ്പം മാറ്റിയതാ.
പരിക്കേറ്റ മുജീബിൽ നിന്ന് പോലീസ് മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആക്രമണം നടന്ന സ്ഥലത്തെ C C T V working അല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.